ഇതെന്താണെന്നറിയില്ലേ? മത്തന്റെ ഇല. ഇത് നമ്മുടെ കൊച്ചിയമ്പ്. രണ്ടും കൂടെ ഒരു കറി വെച്ചാലോ? എങ്ങനെയാണെന്ന് നോക്കാം, വായോ. നമുക്കേ ഈ കൊച്ചിയമ്പൊക്കെ ഒന്ന് നല്ലപോലെ തൊലിയൊക്കെ ചിരണ്ടി കളഞ്ഞിട്ട് കഴുകി എടുത്തോണ്ട് വരാം കേട്ടോ. ഇത് ചൊറിയുവോ എന്നൊക്കെ ഓർത്ത് ആരും പേടിക്കണ്ട, ഇത് ചൊറിയത്തൊന്നുമില്ല. ഇത് പുഴുങ്ങി അല്ല വെള്ളം ഊറ്റി കളയൊന്നും വേണ്ട കേട്ടോ. ഇത് നമ്മുടെ പഴയ വിത്താണേ, ഒന്നും ഒന്നും പേടിക്കണ്ട. ഇപ്പൊ കൊച്ചിയമ്പ് പറിക്കാറായിട്ടില്ല കേട്ടോ. അതിപ്പോൾ നമ്മൾ നട്ട് ഒക്കെ നല്ലപോലെ ഒന്ന് വളമൊക്കെ ചെയ്ത് നിന്ന് ഇടുന്ന നേരല്ലേ, ഇത് പഴയ വിത്താ. പിന്നെ ഇതിനകത്ത് കൊടംപുളി ചേർക്കുമെന്നൊക്കെ ചോർ ചേർക്കുക, പുളി ചേർക്കണ്ടേന്നൊക്കെ. പുളിയൊക്കെ ചേർത്താൽ വേറെ കറിയാ കേട്ടോ. അപ്പം അതുകൊണ്ട് പുളി ചേർക്കത്തില്ല. നമ്മുടെ ചേമ്പൊക്കെ കഴുകി ഞുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, വേകാനുള്ള വെള്ളമേ. ഒരു പച്ചമുളക് ഇതാ അരിഞ്ഞിട്ടു. കാന്താരി നമ്മൾ അരയ്ക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു കേട്ടോ. എന്നിട്ട് നമുക്ക് ഇപ്പം ഉപ്പ് ഇടണ്ടേ. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഒക്കെ ഓണാക്കിയിട്ട് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇനി നമുക്കേ കറിക്കൊന്ന് അരയ്ക്കണം. ഒരു അരമുറി തേങ്ങ ഇല്ല കേട്ടോ, അത്രയും തേങ്ങ എടുത്തിട്ടില്ല, അതിൻ്റെ പകുതിയേ ഉള്ളൂ. വലിയൊരു മുറി തേങ്ങയായിരുന്നു, അതിൻ്റെ പകുതി. ഇതാ കാന്താരി മുളക് എടുത്തേക്കുന്നത്, അത് നിങ്ങളുടെ എരിവിന് പാകത്തിന് എടുത്തോ കേട്ടോ. മൂന്ന് ചെറിയുള്ളി. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അരയരുത് കേട്ടോ, നെയ്യ് പോലെ ഒന്നും അരയണ്ട, വെറുതെ ഒന്ന് ചായച്ചെടുക്കുകയല്ല, കുറച്ചും കൂടെ ഒന്ന് അരയും, ഞാൻ കാണിച്ചു തരാം. ആ പരുവത്തിൽ അരച്ചുകൊണ്ട് വരാവേ. പിന്നെ നമ്മുടെ മത്തൻ്റെ ഇല നമുക്ക് ഇടണം. ഞാൻ കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് അരച്ചു കൊണ്ടുവന്നിട്ട് അപ്പം നമ്മുടെ കറി ഒന്ന് തിളച്ച് ഒന്നാകും. ആ സമയത്ത് നമുക്ക് മത്തൻ്റെ ഇലയും കൂടി ഇടാവേ. അപ്പം ഇതൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. ഇത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ കൂട്ടിയാണ് നമ്മൾ അരച്ചത്. ഇനി നമ്മൾ മത്തൻ്റെ ഇല നമുക്കൊന്ന് ഉരുക്കിയെടുക്കാവേ. പുറകിലത്തെ ആ നാരില്ലേ, അതിങ്ങനെ ഒന്ന് നമുക്ക് കളയാവേ. ഇനി ഇത് എന്നിട്ട് ചുമ്മാ പിച്ചി കീറി ഇടാവുള്ളേ, കത്തി കൊണ്ട് അരിയണ്ട കേട്ടോ. ചിലവർക്കൊക്കെ ചൊറിയുമായിരിക്കും കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ ചേമ്പും ചേനയും ഒക്കെ അരിഞ്ഞാലൊന്നും അങ്ങനെ ചൊറിയത്തില്ല. അതുകൊണ്ടാണ് ഞാനങ്ങനെ ഗ്ലൗസ് ഒന്നും ഇടാത്തോ, അല്ലെങ്കിൽ എനിക്കങ്ങനത്തെ ഒരു പേടിയൊന്നും ഇല്ലാത്ത. ചേനത്തണ്ട് അരിഞ്ഞാലും ചേമ്പ് ആക്കിയാലും ഒന്നും എനിക്ക് ചൊറിയത്തില്ല. നിങ്ങൾക്ക് കൊച്ചിയേമ്പ് ചൊറിയുന്നൊക്കെ പേടിയുണ്ടെങ്കിൽ വല്ല ഗ്ലൗസൊക്കെ ഇട്ട് അരിഞ്ഞോ. പിന്നെ വെള്ളം ഊറ്റി കളയണമെന്നുണ്ടെങ്കിൽ അതും ചെയ്തോ. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അമ്മമാരൊക്കെ അങ്ങനെയാണോ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കേ കറി ഒന്ന് തുറന്നു നോക്കാവേ. നമുക്ക് മത്തൻ്റെ ഇല ഇട്ട് കൊടുക്കാവേ. മൂക്കാത്ത ഇല വേണം കേട്ടോ, അതാണ് രുചിയെ. ഒന്ന് മൂടി വെച്ചാൽ അതങ്ങ് ആവി കയറിയിട്ട് ഒതുങ്ങി അങ്ങ് പൊക്കോളൂ കേട്ടോ. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാവേ. തുറന്നു നോക്കാം. നമുക്കിതൊന്നേ ഇളക്കി ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. കറിക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഒന്നും കൂടെ മൂടി വയ്ക്കാം. പത്ത് മിനിറ്റ് ഒക്കെ ആയി. ഞാൻ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നന്നായിട്ട് വെന്തിട്ടു. നമുക്ക് ഈ സമയത്ത് തേങ്ങ ചേർക്കാതെ വെളുത്തുള്ളി ചതച്ചതും വറ്റൽമുളകും ചെറിയുള്ളിയും കടുകും എല്ലാം കൂടെ ഒന്ന് താളിച്ച് ഒഴിച്ച് അങ്ങനെയും ഈ കറി റെഡിയാക്കാം. പക്ഷെ ഞാൻ ഇതിനകത്ത് തേങ്ങ അരച്ച് ചേർക്കുക. കാര്യം എന്ന് വെച്ചാൽ ഇത് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി നമുക്ക് നമ്മുടെ അരപ്പങ്ങ് ചേർത്തേക്കാം. കണ്ടോ, ഇതാ നന്നായിട്ടൊന്നും അരഞ്ഞിട്ടില്ല കേട്ടോ. നെയ്യ് പോലെ അരയേണ്ട കാര്യമില്ല. ഇനി ഇത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്തേക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഇത്രയും വെള്ളം മതിയേ. ഇച്ചിരി കൂടെ ഒന്ന് കുറുകും അത് കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ, പാകത്തിന് ഉപ്പ്. അരപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. നല്ലൊരു കറിയാ കേട്ടോ, ഒരു നാടൻ കറി. ഇതൊക്കെ ശരീരത്തിന് നല്ലതല്ലേ. ഉം ഉപ്പൊക്കെ ഉണ്ട്. ഇത് തിളയ്ക്കുന്ന സമയത്തേ നമുക്കൊരു പാൻ അടുപ്പ് വെച്ചേക്കാം. എണ്ണ ചൂടാക്കി കുറച്ച് കടുകിട്ടു. ഇതാ കുറച്ച് ചെറിയുള്ളിയും കൂടെ അരിഞ്ഞതിട്ട് അതിനകത്തേക്ക് മൂന്നാല് വെളുത്തുള്ളി ചതച്ചതും കൂടി ഒന്ന് ചേർക്കാവേ. നമ്മുടെ തേങ്ങയിൽ വെളുത്തുള്ളി അരക്കരുത് കേട്ടോ, അരച്ചാൽ ആ ടേസ്റ്റിന് വ്യത്യാസം വരുവേ. ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴേ നമ്മളിത് രണ്ട് മുളക് അങ്ങോട്ട് മുറിച്ചിട്ടു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. ഇനി നമ്മുടെ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഇതിനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. നമ്മുടെ മത്തന്റെ ഇലയും ചെറിയ ചേമ്പും കൂടെയുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കറി ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? ദാ ഞാൻ ഇച്ചിരി പൊന്നിയരി ഇന്ന് ഉണ്ടാക്കി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇന്ന് രസം ഉണ്ടാക്കിയായിരുന്നേ. അപ്പൊ പൊന്നിയരി രസവും ഇന്ന് ചേമ്പ് കറിയും കാബേജ് തോരനും ഒക്കെയാണ് ഇന്നത്തെ എൻ്റെ കറിയേ. നോയമ്പ് തുടങ്ങിയേ, എട്ട് നോയമ്പ്. കണ്ടോ, കഴിച്ചു നോക്കട്ടെ. നല്ല ചൂടാ. ഉം ചേമ്പൊക്കെ നല്ലപോലെ വെന്തു. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നല്ലൊരു അടിപൊളി കറിയല്ലേ. ഉം അപ്പൊ പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.